നിരീശ്വരവാദിയായി ജീവിച്ച ഒരു യുവാവ് ദിവ്യബലിയിൽ പങ്കെടുത്ത ഒരൊറ്റ നിമിഷത്തിൽ ദൈവവിളി തിരിച്ചറിഞ്ഞ് വൈദിക വിദ്യാർത്ഥിയായി മാറിയ സംഭവം ശ്രദ്ധേയമാവുകയാണ്. മെക്സിക്കോയിൽ നിന്നുള്ള ഏഞ്ചൽ ഡേവിഡ് എന്ന സെമിനാരി വിദ്യാർത്ഥിയുടെ കഥയാണിത്. നിരീശ്വരവാദികളായ മാതാപിതാക്കളായിരുന്നു ഏഞ്ചലിൻ്റേത്. എന്നാൽ മാതാപിതാക്കൾ സഭയിലേക്ക് മടങ്ങിയെത്തി കൂദാശകൾ സ്വീകരിച്ചതോടെ ജീവിതം മാറിമറിഞ്ഞു. ഈ മാറ്റമാണ് ഏഞ്ചലിന്റെ ജീവിതത്തിലും വഴിത്തിരിവായത്. ദിവ്യബലിയിൽ സംബന്ധിക്കവേ കുമ്പസാരത്തിനായി ധാരാളം ആളുകൾ കാത്തുനിൽക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു. ആ നിമിഷമാണ് തന്റെ ദൈവവിളിയുടെ വിത്ത് ദൈവം പാകിയതെന്ന് ഏഞ്ചൽ പറയുന്നു. വിശുദ്ധ കുർബാനയ്ക്കിടെയായിരുന്നു അത് സംഭവിച്ചത്. കുമ്പസാരത്തിനായി അപ്പോൾ ഏകദേശം അമ്പത് പേർ കാത്തുനിൽപ്പുണ്ടായിരുന്നു. എല്ലാവരെയും കുമ്പസാരിപ്പിക്കാൻ വൈദികന് അസാധ്യമാണെന്ന് ഞാൻ കരുതി. എപ്പോഴെങ്കിലും എനിക്ക് ദൈവത്തിന്റെ കരുണ മറ്റുള്ളവർക്ക് നൽകാൻ കഴിയുമോ എന്ന് ഞാൻ ചിന്തിച്ചു. ആ നിമിഷം ദൈവം എൻ്റെ ഉള്ളിൽ ദൈവവിളിയുടെ വിത്ത് പാകിയതായി അദ്ദേഹം പറഞ്ഞു. നിലവിൽ സ്പെയിനിലെ നവാര യൂണിവേഴ്സിറ്റിയിൽ വൈദിക പഠനം തുടരുന്ന ഏഞ്ചൽ ഇന്നത്തെ കാലത്ത് സഭയ്ക്ക് കൂടുതൽ സമർപ്പിതരായ വൈദികരെ ആവശ്യമുണ്ടെന്നും യുവതലമുറയിലെ ഭൗതികവാദമാണ് വിശ്വാസ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും അഭിപ്രായപ്പെടുന്നു.